നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളും കേന്ദ്ര ഭരണ പ്രദേശങ്ങളുമൊക്കെ തന്നെ അവിടെ ഭരിക്കുന്നതിനായി ഗവർണർമാരെയും ലഫ്റ്റനൻറ്റ് ഗവർണർമാരെയും നിയമിക്കാറുണ്ട്. സംസ്ഥാനങ്ങളിൽ ഗവർണർമാരും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനൻറ്റ് ഗവർണർമാരുമാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഒരു military ഗവർണറും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിലെ രസകരമായ ഒരു ചരിത്രം. അതിലും പ്രധാനപ്പെട്ട കാര്യം ആ military ഗവർണർ ഒരു മലയാളിയായിരുന്നു എന്നുള്ളതാണ്. ഗോവയിൽ ഇപ്പോൾ അവിടുത്തെ ഗവർണറായിരിക്കുന്നത് മലയാളിയായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയാണ്. ഗോവയെക്കുറിച്ച് നമുക്കറിയാം, ലോകത്തെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഗോവ. ഗോവ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകവുമാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ബ്രിട്ടീഷുകാർ india വിട്ടുപോയിട്ടും ഗോവ പോർച്ചുഗീസുകാരുടെ കൈവശം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഗോവ ഭരിച്ചിരുന്നത് പോർച്ചുഗീസുകാരായിരുന്നു. എന്നാൽ അവർ india വിട്ടുപോകാൻ തയ്യാറായതുമില്ല. ഗോവയുടെ ഭരണം india ഗവൺമെൻറ്റിന് നൽകാനും തയ്യാറായില്ല. ഈയൊരു സന്ദർഭത്തിലാണ് എല്ലാവിധ സമാധാന മാർഗങ്ങളും നോക്കി പരാജയപ്പെട്ടപ്പോൾ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുകയും ഗോവയിൽ ഇന്ത്യൻ സൈന്യം പ്രവേശിച്ച ഒരു ബലപ്രയോഗത്തിലൂടെ തന്നെ നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ആ ഗോവ എന്ന പ്രദേശം തിരിച്ചു പിടിക്കണം എന്നും തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ നിയോഗിച്ച ആ സൈനിക ഓഫീസറുടെ പേരാണ് k.p.kandeth. അദ്ദേഹം മലയാളിയാണ്. സൈന്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് വിജയകരമായി നടപ്പാക്കാനുള്ള എല്ലാ ശേഷിയുമുള്ള ഒരാളായിരുന്നു k.p.kandeth. Kunhiraman Palat Kandath എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അങ്ങനെ അതിശക്തമായ പോരാട്ടത്തിലൂടെ ഗോവ മോചിപ്പിക്കപ്പെടുന്നു. ഗോവ ഇന്ത്യയുടെ ഭാഗമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഈ സംഭവം നടന്നത്. തുടർന്നങ്ങോട്ട് രണ്ട് വർഷത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി മൂന്ന് വരെ ആ സംസ്ഥാനത്തെ military ഗവർണറായി നിയമിച്ചത് k.p.kandeത്തിനെയായിരുന്നു. അദ്ദേഹം മിടുക്കനായ സൈനിക മേധാവി മാത്രമല്ല, നല്ലൊരു ഭരണാധികാരി കൂടിയാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് വർഷത്തെ military ഗവർണർ പദവി. ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ military ഗവർണർ എന്ന പദവി മറ്റാരെങ്കിലും വഹിച്ചിട്ടുണ്ടോ എന്നുള്ളതും സംശയമാണ്. കാരണം ഒരു രാജ്യത്തിൻ്റെ കൈവശം വരുന്ന ഒരു ഭൂപ്രദേശത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ അവിഭാജ്യ ഘടകമാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചത്. തുടർന്ന് അദ്ദേഹം വീണ്ടും സൈനിക സേവനത്തിലേക്ക് തന്നെ പോവുകയും india പാകിസ്ഥാൻ യുദ്ധത്തിലൊക്കെ വളരെ ശക്തമായ സാന്നിധ്യമായിരുന്നു k.p.kandeth. രാജ്യം അദ്ദേഹത്തിന് പത്മഭൂഷണൊക്കെ നൽകി ആദരിച്ചിട്ടുണ്ട്. ഒരു മലയാളി ഒരു സംസ്ഥാനത്തെ military ഗവർണറാവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അഭിമാനകരമായ കാര്യമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. തന്നെ ഏൽപ്പിച്ച ചുമതലകളെല്ലാം തന്നെ വളരെ കൃത്യമായി ഭംഗിയായി നിർവഹിക്കുന്ന കാര്യത്തിൽ ഒരു പട്ടാളക്കാരൻ്റെ കണിശതയോടുകൂടി എല്ലാം ചെയ്യുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. ഇന്ത്യയുടെ കരസേനയുടെ ഉപമേധാവി വരെയായി ഉയർന്നു അദ്ദേഹം. പിന്നീടാണ് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചത്. ഏതായാലും ഗോവയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ ആദ്യ military ഗവർണറായിരുന്ന മലയാളിയായ കെ പി കണ്ടത്തിനെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുകയില്ല.